Hi hello, welcome back to Vestique Fashion. ഇന്ന് നമ്മളൊരു കോട്ടന്റെ 3 പീസ് സെറ്റ് തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സാറ്റർഡേ സൺഡേയിൽ നമുക്ക് ഈ ഒരു കളക്ഷനാണ് മിക്കവാറും നമ്മൾ കാണിക്കാറുള്ളത്. അതുകൊണ്ടിട്ട് ഇന്ന് സൺഡേ ആയിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് 3 പീസ് സെറ്റിന്റെ കളക്ഷനാണ്. കോട്ടൺ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാം. ഒപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു 24 അവേഴ്സ് കഴിഞ്ഞിട്ട് ഒരു സ്ക്രീൻഷോട്ട് അയച്ചു തരിക. ഇത് ചെയ്യേണ്ടത് നമ്മുടെ ഗീവ് അവേക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്തിട്ട് ഒന്ന് സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അതിനാണ് നമ്മൾ എന്താ പറയുക, നമ്മൾ ഗീവ് അവേയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. അപ്പം നമ്മൾ ഫസ്റ്റ് കൊണ്ടുവന്നിട്ടുള്ള ഇതാണ്, ഫസ്റ്റ് ഐറ്റം ഇതാണ്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. നല്ല വൈഡ് നെക്കൊക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ ഈ കാണുന്നത് XXL ആണ് സൈസ്. നമുക്കിതിൽ വന്നിട്ടുള്ളത് മീഡിയം, ലാർജ്, XL, XXL സൈസസിലാണ് ഇത് അവൈലബിൾ ആവുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട ഇതാ ഇങ്ങനെയാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. നല്ലൊരു ക്വാളിറ്റി ഉള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. ഇതില് ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 42 ആണ്. സ്ലീവ് ലെങ്ത് വരുന്നത് 16 ആണ്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 14 ആണ്, 40 ആണ്. അപ്പൊ ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നല്ല നല്ല കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ദാ ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇത് നമുക്ക് സൈസ് അവൈലബിൾ ആവുന്ന സൈസസ് എന്ന് പറഞ്ഞാൽ M to XXL ആണേ. നെക്സ്റ്റ് വരുന്ന കളറ് ഇതാണേ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണ്.
ദുപ്പട്ട വരുന്നത് ഇങ്ങനെ നല്ലൊരു പ്രിന്റിലാണ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് നല്ലൊരു പിങ്ക് ആണ് വന്നിട്ടുള്ളത്. പിങ്കും ഒരു ഓഫ് വൈറ്റ് കളറൂടെ. അപ്പം മീഡിയം മുതൽ XXL sizes വരെയാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. ഇതെല്ലാം ഒരു അഫോർഡബിൾ റേറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് 369 രൂപയാണ് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ഒരു പ്രിന്റിലാണ് കേട്ടോ. ഇത് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ്. ഒരു റെഡും ഓറഞ്ചും കൂടെ ബ്ലെൻഡ് ആയി നിൽക്കുന്ന ആ ഒരു കളറാണ് കേട്ടോ. അപ്പൊ ഇതിന്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് വെറും 369 രൂപയുള്ളൂ. ഇതൊക്കെ ഒരുപാട് പ്രാവശ്യം നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റമാണ്. വീണ്ടും വീണ്ടും ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കുന്നത് കൊണ്ടിട്ടാണ് വീണ്ടും ഇത് റീസ്റ്റോക്ക് ചെയ്തത്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു പ്രിന്റാണ്. ഇത് ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നല്ല നല്ല കളേഴ്സിലും നല്ല നല്ല പ്രിന്റുകളിലുമാണ് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും കളർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അതുപോലെ ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ എന്താണ് നിങ്ങൾക്ക് എന്താണ് ഓരോ ഐറ്റം ആണ് വേണമെന്നെങ്കിലും ഒരു ഒന്നിലധികം ഒരു മൂന്നോ നാലോ പിക്ക് ഇട്ടിട്ട് അവൈലബിൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലേതെങ്കിലും ഒന്നോ രണ്ടോ അവൈലബിൾ ആയിരിക്കും കളേഴ്സ്. അപ്പോൾ സൈസ് കൂടെ മെൻഷൻ ചെയ്തിട്ട് പോകും കേട്ടോ. അപ്പോൾ ഓർഡർ പ്ലേസ് ചെയ്യാൻ എളുപ്പമായിരിക്കും, ഓർഡർ എടുക്കാനും എളുപ്പമായിരിക്കും. ഇതാണ് കേട്ടോ ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്ന കളർ ഇതാണ്. ഒരു വയലറ്റ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ഒരു ഓഫ് വൈറ്റ് കളറിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു ഡാർക്ക് കളറാണ് കേട്ടോ. അത് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 42 ആണ്. സ്ലീവ് ലെങ്ത് വരുന്നത് 16 ആണ്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 40 ആണ്. നെക്സ്റ്റ് വരുന്ന കളറ് ഇതാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവാണ്. നിങ്ങളൊരു സ്ക്രീൻഷോട്ട് എടുക്കുക. ഇഷ്ടപ്പെട്ട കളേഴ്സിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. കുറച്ചധികം കളേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് കാണിക്കുവാണേ. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്.
ഇതിന്റെ ദുപ്പട്ട വരുന്നത് ദാ ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാ ഇങ്ങനെ ഒരു പ്രിന്റിലാണ് കേട്ടോ. ബോട്ടം, ദുപ്പട്ട. നെക്സ്റ്റ് വരുന്ന കളറ് ഇതാണ് കേട്ടോ. നല്ല സൂപ്പർ പ്രിന്റാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്ന കളറ് കണ്ടിതാണ്. ടോപ്പ് വരുന്നത് ഇങ്ങനെ ഒരു പ്രിന്റിലാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ഒരു പ്രിന്റാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ദാ ദുപ്പട്ട വരുന്നത് ഇങ്ങനെ നല്ലൊരു പ്രിന്റിലാണ് കേട്ടോ. ദാ ഇങ്ങനെയാണേ. അപ്പൊ ഇതിൽ ഏതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ബോട്ടം ദാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ദാ ഇങ്ങനൊരു പ്രിന്റാണേ. സ്ക്രീൻഷോട്ട് എടുത്തോണം കേട്ടോ ഞാൻ ഇങ്ങനെ കാണിക്കുമ്പോൾ. നെക്സ്റ്റ് വരുന്നത് ഇതാണേ. കുറച്ച് കളേഴ്സ് അധികം ഉള്ളതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ബ്ലാക്ക് പ്രിന്റ് ആണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണേ.
ഈ ബ്ലാക്കിന്റെ ദുപ്പട്ട വന്നിട്ട് നല്ല അടിപൊളി ഒരു ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു പ്രിന്റ് കണ്ടോ, സൂപ്പർ ദുപ്പട്ട. ഇതിന്റെ എല്ലാ റേറ്റ് 369 രൂപയേ ഉള്ളൂ കേട്ടോ. ഇത് നല്ലൊരു ഗ്രേ ഷെയ്ഡിലാണ് വരുന്നത്. ബോട്ടം ഇതാ ഇങ്ങനെ വരും. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്ന പ്രിന്റ് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നെക്സ്റ്റ് കളറ് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതാണ്ട് ഇങ്ങനെ വരുവേ. ഇതിന്റെ ദുപ്പട്ട വരുന്നത് നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. അതാ ഒരു മസ്റ്റാർഡ് യെല്ലോ കളറാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് പ്രിന്റ് ആണ്. ബോട്ടം ഇങ്ങനെ വരും. ദുപ്പട്ട ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്നത് ഇതാണ്, നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. വൈറ്റും പിങ്കും കൂടെ ചേർന്നിട്ടാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. ഇത് നല്ലൊരു ഗ്രേ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു പ്രിന്റാണ് കേട്ടോ, ഗ്രേയിൽ വന്നിട്ടുള്ള പ്രിന്റ്. നല്ലൊരു പ്രിന്റിലാണ് ഷോളും വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ്.
നെക്സ്റ്റ് വരുന്ന കളറ് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്, ഫ്ലോറസന്റ് ബ്ലൂ ആണ്. ഇതാ ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. ഇതാ ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ, പ്രിന്റ്. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാ ഇതാണേ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഞാൻ നേരത്തെ കാണിച്ചോന്നൊരു ഡൗട്ടുണ്ട് ഈ ഒരു കളറ്. നെക്സ്റ്റ് വരുന്നത് ഇതാണേ. ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു 2-3 എണ്ണത്തിന്റെ പിക്ക് ഇട്ടതിന് ശേഷം നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്താണ് ഐറ്റം ഉണ്ടോയെന്ന് ചോദിക്കുക. അപ്പോൾ ഒന്നല്ലെങ്കിൽ ഒന്നേലും കിട്ടുമേ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ദുപ്പട്ട വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ഇതാ ഇതാണേ. അപ്പം നമ്മുടെ ഗീവ് അവയുടെ കാര്യമൊന്നും മറക്കണ്ട ആരും. ഗീവ് അവേ മന്ത് എൻഡോടെയാണ് നമ്മൾ ഗീവ് അവേ നടത്താറുള്ളത്. അപ്പം ഗീവ് അവേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും മാത്രം ചെയ്താൽ മതിയാവും. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതിന്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങളൊന്ന് സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് 24 hours കഴിഞ്ഞിട്ടുള്ളൊരു സ്ക്രീൻഷോട്ട് കൂടി അയച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇങ്ങനെ ഒരു നെക്സ്റ്റ് വരുന്നത് നല്ല വൈറ്റിലൊരു റെഡ് പിങ്ക് കൂടെ ചേർന്നിട്ടാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ബോട്ടത്തിന്റെ പ്രിന്റ് ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരുവേ. നെക്സ്റ്റ് വരുന്ന കളറ് ഇതാണ്. നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതാ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്.
ലാസ്റ്റ് കളർ വരുന്ന ഇതാണ്. നല്ലൊരു ഗ്രേ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. 42 ആണ് ലെങ്ത് വരുന്നത്, ടോപ്പിന്റെ ലെങ്ത്. ബോട്ടത്തിന്റെ ലെങ്ത് 40 ആണ്. സ്ലീവ് ലെങ്ത് വരുന്നത് 60 ആണ്. ഇത്രയും ഡീറ്റെയിൽസ് ആണ് ഇതിന് ഉള്ളത്. അപ്പോൾ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ എന്താണ്, ഒറിജിനൽ പിക്ക് വാങ്ങിയിട്ട് ഓർഡർ പ്ലേസ് ചെയ്യണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. എന്തായാലും എന്താ പറയുക, ഇതിന്റെ റേറ്റ് വരുന്നത് 369 രൂപയുള്ള കോട്ടനാണ് മെറ്റീരിയൽ. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ നല്ല നല്ല വെറൈറ്റി കളക്ഷൻസായിട്ട് വീണ്ടും ഞങ്ങൾ വരുന്നതായിരിക്കും. Okay, thank you.